പ്രതിപക്ഷ നേതാവിന്റെ തട്ടകമായ പറവൂരിൽ കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യ സഖ്യം. chitattukara പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ ഉൾപ്പെടെ മണ്ഡലത്തിലെ ഏഴ് വാർഡുകളിൽ jamaat e islami ബന്ധമുള്ളവരാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ. jamaat e islami ബന്ധത്തിൽ പ്രതിഷേധിച്ച് ചിറ്റാറ്റുകരയിൽ Congress പ്രാദേശിക നേതാവ് റിബലായി മത്സര രംഗത്തുമുണ്ട്. പരസ്യമായ ജമാഅത്തെ Congress സഖ്യം നിലവിലുള്ള ഒരു പഞ്ചായത്താണ് പറവൂരിലെ chitattukara. ഒൻപത് പതിനെട്ട് വാർഡുകളിൽ ജമാഅത്തെ സ്ഥാനാർത്ഥികൾക്ക് Congress വോട്ട് ചെയ്യും. മറ്റിടങ്ങളിൽ തിരിച്ചും. ഒൻപതാം വാർഡിൽ udf രംഗത്തിറക്കിയിരിക്കുന്നത് jamaat e islami നേതാവ് കെ കെ നാസറിനെയാണ്. welfare party പരിപാടികളിലെ കോർഡിനേറ്ററാണ് നാസർ. വാർഡ് ഒമ്പതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഗമം പലിശരഹിത വായ്പാ സംഘം സെക്രട്ടറി ഷെറീന ടീച്ചറാണ് അവിശുദ്ധ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. സഖ്യം പരസ്യമായാണെന്ന് നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ jamaat e islami വോട്ട് തനിക്ക് ഉറപ്പാക്കാനായി vdsatheesan തന്നെ സഖ്യം ഉറപ്പാക്കുകയായിരുന്നു. അവിശുദ്ധ സഖ്യത്തിനെതിരെ കോൺഗ്രസിലും മുന്നണിയിലും പ്രതിഷേധം ശക്തമാണ്. Congress വാർഡ് പ്രസിഡന്റായ സി എഫ് ഹംസയും മുസ്ലിം ലീഗിലെ ഷെറീന അബ്ദുൾ വിഹാബും വിമതരായി മത്സര രംഗത്തെത്തി. കൊല്ലം വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ Congress സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. paravoor നിയമസഭാ മണ്ഡല പരിധിയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമാന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏഴ് വാർഡുകളിൽ ജമാഅത്തെ ബന്ധമുള്ളവരാണ് Congress സ്ഥാനാർത്ഥികളായി മത്സര രംഗത്തുള്ളത്.